മഞ്ഞളാംപുറത്ത് കാട്ടുപോത്തിനെ കണ്ടതായി നാട്ടുകാർ. മഞ്ഞളാംപുറം സെന്റ് ആന്റണീസ് പള്ളിക്ക് സമീപം ഓട്ടോറിക്ഷ തൊഴിലാളികളാണ് കാട്ടുപോത്തിനെ കണ്ടത്. കണിച്ചാർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഓട്ടോറിക്ഷയുടെ മുന്നിലേക്കാണ് കാട്ടുപോത്ത് ചാടിയതെന്ന് ഓട്ടോറിക്ഷ തൊഴിലാളികൾ പറഞ്ഞു.
മഞ്ഞളാമ്പുറത്ത് നിൽക്കുമ്പോഴാണ് നമ്മളറിഞ്ഞ കാട്ടുപോത്ത് ഇക്കരെ കയറിയത്. അപ്പം ഞങ്ങളെന്ത് ചെയ്തു, ഇവിടെ പാലത്തിന്റെ അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഓട്ടോറിക്ഷ എടുത്ത് പാലത്തിന്റെ അതിൽ കയറി വട്ടം കയറി ഈ മാന്തിയുടെ വീടും കഴിഞ്ഞപ്പോൾ ഇവൻ വട്ടം കൊണ്ട് ക്രോസ് ചെയ്തു. അതിന്റെ പുറകെ തന്നെ ഞങ്ങൾ വന്ന് കുഴക്കി തോടുണ്ട്, ആ തോട് ചാടി ഇവൻ നേരെ ഞാനപ്പെട്ട വന്നു. ഞങ്ങളിവിടെ വർത്താനം കാലെ വന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇവൻ ഇപ്പം വീണ്ടും ക്രോസ് ചാടി.
കേളകത്തെ നാനാനിപ്പൊയിൽ, ചെങ്ങോം, പള്ളിത്തോട് തുടങ്ങിയ ഭാഗങ്ങളിൽ വളരെ വേഗത്തിലോടിയ കാട്ടുപോത്ത് നാട്ടുകാരെയും വനം വകുപ്പ് അധികൃതരെയും ഒരുപോലെ വട്ടം ചുറ്റിച്ചു. കാട്ടുപോത്തിന്റെ കാൽപ്പാടുകൾ കേന്ദ്രീകരിച്ചാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കാട്ടുപോത്തിനെ തിരഞ്ഞത്. അപകടങ്ങളോ മറ്റ് നാശനഷ്ടങ്ങളോ ഉണ്ടായിട്ടില്ല.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. യൂറോലീപ് immigration consultancy, Kannur, Thrissur and Kollam.